ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് റോമർക്ക് എഴുതിയ ലേഖനം 14:10 ഇങ്ങനെ വായിക്കുന്നു. എന്നാൽ നീ സഹോദരനെ വിധിക്കുന്നതെന്ത്? അല്ല, നീ സഹോദരനെ ധിക്കരിക്കുന്നതെന്ത്? നാം എല്ലാവരും ദൈവത്തിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, സഹോദരനെ വിധിച്ചു കഴിഞ്ഞാൽ നാം ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരുമെന്നാണ് കർത്താവിന്റെ വചനം പറയുന്നത്. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ഈ കാര്യത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാൻ പരിശുദ്ധാത്മാവ് ഇന്ന് ഈ പകലിൽ ഈ വചനത്തിൽ കൂടി നമ്മളോട് ആഹ്വാനം ചെയ്യുന്നു. ആമേൻ, സ്തോത്രം. ഒരു സഹോദരനോ ഒരു സഹോദരിയോ ഏതെങ്കിലും അവരുടെ ജീവിതത്തിന്മേൽ വല്ല വീഴ്ചയോ വല്ല പാപമോ വന്നു പോയി കഴിഞ്ഞാൽ സഹോദരനായിരിക്കുന്ന അല്ലെങ്കിൽ സഹോദരിയായിരിക്കുന്ന നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അവർ രഹസ്യത്തിലിരിക്കെ അവരോട് പോയി കാര്യങ്ങൾ ഷെയർ ചെയ്യുക. ആ പാപത്തെ പറ്റിയിട്ട് അവർക്ക് ബോധം വരുത്തുക. ആമേൻ, സ്തോത്രം. അതോടുകൂടി നമ്മുടെ ഭാഗം കഴിഞ്ഞു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർ മടങ്ങി വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതല്ലാതെ നമ്മളായിരിക്കുന്ന ആ സർക്കിളിൽ, നമ്മളായിരിക്കുന്ന ഗ്രൂപ്പിൽ ആ പരദൂഷണം പറഞ്ഞ് രസിക്കാതിരിക്കുക. അത് സ്വർഗം പാപമായിട്ട് തന്നെ എണ്ണുന്നത്. ആമേൻ, സ്തോത്രം. നമ്മൾ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുക അവരുടെ മടങ്ങി വരവിന് വേണ്ടിയിട്ട്. കർത്താവിന്റെ വചനം മത്തായി എഴുതിയ സുവിശേഷം 7:2 ഇങ്ങനെ പറയുന്നു, എന്നാൽ നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളെ വിധിക്കും, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്ക് അളന്നു കിട്ടും. അതെ, നമ്മൾ എങ്ങനെ വിധിക്കുന്നോ ആ വിധിയാലാണ് നമ്മളെ ദൈവം വിധിക്കുന്നത്. നമ്മൾ ഏത് രീതിയിലാണോ ഒരു വിഷയത്തെ അളക്കുന്നത് ആ അളവിനാണ് നമുക്ക് അളന്നു കിട്ടുന്നത്. അതുകൊണ്ട് ഈ പരദൂഷണം പറച്ചിൽ നിന്ന്, മറ്റുള്ളവരെ വിധിക്കുന്നതിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കുവാനാണ് പരിശുദ്ധാത്മാവ് ഇന്നീ പകലിൽ ദൂതറിയിക്കുന്നത്. കർത്താവിന്റെ വചനം ആ മത്തായി സുവിശേഷം 7:1 ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് വിധിക്കരുത്. ആമേൻ, സ്തോത്രം. അതേ ദൈവമക്കളെ, വിധിക്കാൻ നല്ല സുഖമുള്ള ഒരു കാര്യമാണ്. മറ്റുള്ളവരെ പറ്റിയിട്ട് ജഡ്ജ് ചെയ്യുവാൻ എല്ലാവർക്കും സന്തോഷമാണ്, അവരുടെ കുറ്റം കണ്ട് പറഞ്ഞവരെ വിധിക്കുന്നതിന്. പക്ഷെ വിധിക്കുന്നതിന് മുമ്പേ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാവോ? അതുകൊണ്ട് അത്ര കർത്താവിന്റെ വചനം പറയുന്നത്, എന്നാൽ സ്വന്തം കണ്ണിലെ കോൽ ഓർക്കാതെ സഹോദരന്റെ കണ്ണിലെ കരട് നോക്കുന്നത് എന്ത്? അല്ല, സ്വന്തം കണ്ണിൽ കോലിരിക്കെ നീ സഹോദരനോട് നില്ല്, നിന്റെ കണ്ണിൽ നിന്ന് കരടെടുത്ത് കളയട്ടെ എന്ന് പറയുന്നത് എങ്ങനെ? അവരെ വിളിക്കുന്ന പേരാ കപട ഭക്തിക്കാരാ. അതെ, ജഡ്ജ് ചെയ്യുന്നവരെ സ്വന്തം ഉള്ളിലെ കുറവോർക്കാതെ ജഡ്ജ് ചെയ്യുന്നവരെ വിളിക്കുന്ന പേരത്ര കപടഭക്തിക്കാരാ എന്ന്. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് ഒരു കപട ഭക്തിക്കാരനോ ഒരു കപട ഭക്തിക്കാരിയോ ആയിരിക്കാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. മറ്റുള്ളവരെ പറ്റിയിട്ട് പരദൂഷണം പറഞ്ഞരുത്.
മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യരുത്. ആമേൻ സ്തോത്രം. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ദയവായിട്ട് ഇന്ന് പകൽ ഒഴിഞ്ഞു നിന്നാട്ടെ. സ്വർഗത്തിലെ ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിക്കുന്നതിന് തടസ്സമാണ്. നമ്മൾ ദൂതന്മാരെ വിധിക്കേണ്ടവരാ. നമ്മൾ ലോകത്തെ വിധിക്കേണ്ടവരാ. അതെന്നാ? ആമേൻ സ്തോത്രം. ഇൻ ഫ്യൂച്ചറിൽ അതിനൊരു സമയം വെച്ചിട്ടുണ്ട്. ആമേൻ സ്തോത്രം. ഇപ്പോഴുള്ള കാര്യമല്ല പറയുന്നത്. ആമേൻ സ്തോത്രം. അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ രഹസ്യത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്താട്ടെ. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നമുക്ക് മറ്റുള്ളവരെ പറ്റിയിട്ടുള്ള പരദൂഷണത്തിൽ നിന്ന്, കുറ്റം പറച്ചിൽ നിന്ന് ഒഴിവായി നിന്നാട്ടെ. പിശാചിന് ഇടം കൊടുക്കാതിരിക്കുക. ആമേൻ സ്തോത്രം. നമ്മളല്ലെങ്കിൽ വല്ലാത്ത കെണിയിൽപ്പെട്ടുപോകും. സ്വർഗത്തിലെ കർത്താവ് ആഗ്രഹിക്കുന്ന അളവിൽ നമുക്ക് പ്രയോജനപ്പെടുവാൻ സാധിക്കത്തില്ല. ദൈവിക അനുഗ്രഹങ്ങൾ നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കത്തില്ല. ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, പരിശുദ്ധാത്മാവ് ശക്തമായി നമ്മളോട് ഈ വചനത്തിൽ കൂടി ഇടപെട്ടുകൊണ്ടിരിക്കുക. ആമേൻ സ്തോത്രം. ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുന്നു, അനാവശ്യമായിട്ടുള്ള കുറ്റം പറച്ചിലിൽ നിന്ന്, പരദൂഷണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നാട്ടെ. സ്വർഗം നിങ്ങളെ അനുഗ്രഹിക്കും. അനാവശ്യമായിട്ടുള്ള ഗോസിപ്പുകൾ ഇങ്ങനെ കേൾക്കുക ഉണ്ടായിക്കഴിഞ്ഞാൽ, ആരെങ്കിലും വിളിച്ച് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ചെവി കൊടുക്കാതെ അതിൽ നിന്ന് ഒഴിഞ്ഞു നിന്നാട്ടെ. ആമേൻ സ്തോത്രം. ചില കണക്ഷനുകൾ കട്ട് ചെയ്താട്ടെ. അതെ, ചില കോളുകൾ അവോയ്ഡ് ചെയ്താട്ടെ. ചില പരദൂഷണത്തിന്റെ, ചില ഗോസിപ്പിന്റെ കോളുകൾ ഒന്ന് അവോയ്ഡ് ചെയ്താട്ടെ. ആമേൻ സ്തോത്രം. തിരുഹിതമല്ലാത്ത ഒരു കോളും നിങ്ങൾ, ഒരു സംഭാഷണത്തിലും നിങ്ങൾ ഏർപ്പെടാതിരിക്കുക. ആമേൻ സ്തോത്രം. സ്വർഗം നിങ്ങളെ അനുഗ്രഹിക്കാനാ, അടുത്ത ഒരു അളവിലേക്ക് നിങ്ങളെ ഒന്ന് കയറ്റുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്ര ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ദൂത് കൈമാറ്റം ചെയ്യുന്നത്. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ ദൂത് ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, എൻ്റെ അപ്പ, ഞങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള കർത്താവെ ഒരു കാര്യത്തിലും ഇടപെടാതെ വണ്ണം, ഞങ്ങളുടെ നാവ് തിരുഹിതമല്ലാത്ത ഒരു കാര്യം സംസാരിക്കാതെ വണ്ണം ഞങ്ങളുടെ നാവിനെ കടിഞ്ഞാട്ട് അങ്ങ് സൂക്ഷിക്കണമേ. ഞങ്ങൾക്ക് പരദൂഷണം പറയണ്ട, ഞങ്ങൾക്ക് കുറ്റം പറയണ്ട. ദൈവമേ, ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അങ്ങയോട് ക്ഷമ ചോദിക്കുന്നു. ഏറ്റുപറയുന്ന കർത്താവെ, കർത്താവ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകലമാനവും മഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.